നമ്മുടെ ഹോസ്പിറ്റലിലെ വെരിക്കോസ് അൾസറിനും വെരിക്കോസ് വെയിനും ഡയബറ്റിക് ഫുട്ടിനും ഒക്കെ ട്രീറ്റ്മെന്റിന് വരുന്ന ധാരാളം രോഗികളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും എല്ലാവരുടെയും ഫോൺ വിളിക്കുമ്പോൾ ഒരു സംശയമാണ്, ഈ വെരിക്കോസ് വെയിൻ പഴയതുപോലെ ആവുമോ, ആ വെയിൻ ഡയലേറ്റഡ് ആയി വന്നത് റിവേഴ്സ് ചെയ്യുമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അങ്ങനെ അത് റിവേഴ്സ് ആവില്ല. ഒരു ഗ്രേഡ് 2 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിനുകളൊന്നും നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ ചില വാൽവുകൾക്കൊക്കെ കുറച്ച് റിപ്പയറൊക്കെ ബെറ്ററായി വന്നിട്ടുണ്ടാവും, പക്ഷെ ടോട്ടലി നമുക്ക് ആ വെയിനെ അങ്ങനെ തന്നെ നിലനിർത്താനേ സാധിക്കുകയുള്ളൂ. ചെറിയ മാറ്റമൊക്കെ ഈ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പികളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടായാലും വീണ്ടും അയാൾ ആ കാലം കൊണ്ട് നടക്കുക, മറ്റു ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ വെയിൻ പഴയതുപോലെ ആവാനുള്ള സാഹചര്യമാണ് കൂടുതൽ. പക്ഷെ ഈ ഒരു കണ്ടീഷനെ നമ്മൾ മാനേജ് ചെയ്യാനാണ് പേഷ്യൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ പലപ്പോഴും പല പേഷ്യൻസും വന്ന് പറയാറുള്ളതിൽ ഒന്നാണ്, ബ്ലഡ് പല പ്രാവശ്യം എടുത്തു ഡോക്ടറെ, എന്നിട്ടും അത് പിന്നെയും എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അത് അതിൻ്റെ ഒരു സ്വാഭാവിക അവസ്ഥയാണ്. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗം അല്ലെങ്കിൽ സിരാഗ്രന്ഥി എന്ന് പറയുന്ന രോഗത്തിന്റെ ഒരു സ്വതസിദ്ധമായ സ്വഭാവമാണത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. കാരണം അവിടെ ഡിഫക്റ്റീവ് ആയിട്ടുള്ള വാൽവിലേക്ക് ബ്ലഡ് പിന്നെയും അവിടെ വന്ന് കളക്റ്റഡ് ആയിട്ട് കിടക്കും. ഈ അസുഖത്തിനെ ഞങ്ങൾ ട്രീറ്റ് ചെയ്യുക എപ്പോഴും ഗട്ട് ക്ലെൻസിങ്ങിൽ കൂടിയും പിന്നീട് ലോക്കൽ ട്രീറ്റ്മെന്റിൽ കൂടിയും ഡയറ്റ് മാനേജ്മെന്റിൽ കൂടിയുമാണ്. അപ്പോൾ ഡയറ്റ് മാനേജ് ചെയ്യാതെ വെരിക്കോസ് വെയിനോ അല്ലെങ്കിൽ ഈ രക്തവാതത്തെയോ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ പലപ്പോഴും പേഷ്യൻസിന് ഈ ഡയറ്റുമായിട്ട് ഇതിന്റെ ബന്ധം അറിയാറില്ല. ഡയറ്റിന് ഇതിനകത്ത് എന്താ റോളെന്നാണ് പലരും ചോദിക്കുക. ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും അവരുടെ ശരീരത്തിന്റെ സ്വഭാവം കുറച്ച് പിത്തവർദ്ധനവുള്ള സ്വഭാവം കൂടിയാണെങ്കിൽ അങ്ങനെയുള്ള പേഷ്യൻസിന് വെരിക്കോസ് വെയിൻ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ പാരമ്പര്യ ഘടകമുള്ളവർക്കും ഡയലേറ്റഡ് ആയിട്ടുള്ള വെയിനിന് സാധ്യത വളരെ കൂടുതലാണ്. പാരമ്പര്യ ഘടകം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഓർമ്മിച്ചെടുക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ള ഭക്ഷണശീലവും കൂടിയാണ്. ഒരു വീട്ടിൽ അപ്പനും അമ്മയും വെച്ച് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അതേ ശീലമായിരിക്കും ചിലപ്പോൾ മക്കൾക്കും പകർന്നു കിട്ടുക. അപ്പം അച്ഛനോ അമ്മയ്ക്കോ ഈ വെരിക്കോസ് വെയിന്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അടുത്തൊരു തലമുറയിലേക്കും ഈ ഭക്ഷണക്രമത്തിൽ കൂടിയും ഹെറിഡിറ്ററി ഫാക്ടറിൽ കൂടിയും ഈ അസുഖം വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതായത് എൻ്റെ അമ്മയുടെ കാലിൽ ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ അത്രയല്ല, അമ്മയ്ക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കാലിലത് വളരെ ശക്തമായിട്ട് വരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ ആളുകളുടെ ഭക്ഷണശൈലിയല്ല നമ്മളുടെ ഭക്ഷണശൈലി. അപ്പൊ ഇത്തരത്തിൽ വളരെ അധികമായിട്ട് ഇപ്പൊ കോവിഡിന്റെ ഒക്കെ ശേഷം IT ജോലികളൊക്കെ വളരെയധികം കൂടിയിട്ടുണ്ട്. അതേപോലെ മുട്ടിന് മുട്ടിനുള്ള ഹോട്ടൽസും അത്രയധികം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ജങ്ക് ഫുഡുകളൊക്കെ എല്ലാവരും കഴിച്ചങ്ങ് ശീലിച്ച് ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ട് അങ്ങോട്ട് മാറി. നമുക്ക് അത്രയധികം കേസുകളും എൻക്വയറികളും വരുമ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ കറക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷനും അതിനോടൊപ്പം തന്നെ ചില പേഷ്യൻസിന് ഇപ്പം 3 months കഴിയുമ്പോൾ ഒരു സിറ്റിംഗ് എടുക്കലോ, അല്ലെങ്കിൽ 6 months കഴിയുമ്പം ഒന്നോ രണ്ടോ സിറ്റിങ്സ് എടുക്കലോ, അല്ലെങ്കിൽ ഒരു ഫുൾ കോഴ്സ് 7 days treatment ചെയ്യലോ, പലതരത്തിലായിരിക്കും അവരുടെ അവസ്ഥ അനുസരിച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ പറയേണ്ടത്. ഇതിൽ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സും ഉള്ളിൽ നമ്മൾ ബോഡി ക്ലെൻസ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സും അത് കഴിഞ്ഞ ശേഷം കാലിൻ്റെ ലോക്കലായിട്ടുള്ള ഏരിയയിലെ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പികളും ഇത്രയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ വെരിക്കോസ് വെയിനെ നമ്മൾ മാനേജ് ചെയ്യുക.
മാനേജബിൾ കണ്ടീഷനാണ്, പൂർണ്ണമായിട്ടും ക്യൂറബിൾ അല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ സർജറി ചെയ്താലും ലിഗേഷൻ കഴിഞ്ഞാലും ഒക്കെ പിന്നെയും ഈ പ്രയാസവുമായിട്ട് പേഷ്യൻസ് വീണ്ടും നമ്മളുടെ അടുത്ത് എത്തിച്ചേരുക. അപ്പോൾ വെരിക്കോസ് വെയിനെ നമ്മൾ മാനേജ് ചെയ്യേണ്ടത് ഒരു രക്തവാത രോഗമായിട്ടാണ്. അപ്പോൾ രക്തവാതം നമ്മുടെ ശരീരത്തിൽ കൂട്ടാനുള്ള എന്ത് സാഹചര്യങ്ങൾ ഉണ്ടായാലും, ഇപ്പം അമിതമായിട്ട് പുളി കഴിക്കുന്നവർക്ക് ഇത് സാധാരണ വല്ലാണ്ട് കൂടിക്കാണാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വാളംപുളിയുടെയൊക്കെ ഉപയോഗം സ്കിൻ ഡിസീസ് ഉള്ളവർക്കും ഈ രക്തവാത സംബന്ധമായിട്ടുള്ള വെരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കും വളരെ കൂടുതൽ ബുദ്ധിമുട്ട് വരുത്തുന്നതായിട്ട് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണക്രമങ്ങളെ അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഈ രോഗം ശരീരത്തിൽ വർദ്ധിക്കാൻ കാരണമാവും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ പ്രമേഹം നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുന്നത് പലപ്പോഴും നമ്മൾ അമിതമായിട്ട് അന്നജം കഴിക്കുക അല്ലെങ്കിൽ അമിതമായിട്ട് മധുരം കഴിക്കുക ഒക്കെ കൊണ്ടാണ്. അപ്പോൾ പ്രമേഹത്തിന് ഗുളിക കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ മധുരം അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം കൂടുമെന്ന്. അപ്പോൾ ഇത്തരത്തിൽ രക്തവാതത്തെ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും രക്തവാത ശാമക ചികിത്സകൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഈ വെരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. വെരിക്കോസ് വെയിൻ്റെ മാത്രമല്ല, പ്രമേഹ സംബന്ധമായിട്ട് കാലിന് മുറിവുണ്ടാവുക, രക്തചംക്രമണം കുറവുണ്ടാവുക, ഈ പേഷ്യൻസിനുമൊക്കെ ഇത്തരത്തിലുള്ള പ്രോട്ടോകോൾസ് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആ ഒരു പ്രോട്ടോകോൾ കീപ്പ് ചെയ്തു പോയാൽ കാലിന്റെ സർക്കുലേഷനെ ബെറ്റർ ആക്കി അവർക്ക് മുന്നോട്ട് പോവാം. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിക്കളയാൻ പറ്റുന്ന ഒരു രോഗമല്ല, ഭംഗിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രോഗമാണ്.